നാളെ എന്താണ് നടക്കാൻ പോകുന്നത്? ജിന്റോ, അതെ ജിന്റോ പുറത്തെ കാര്യങ്ങൾ പിന്നെയും പറയുന്നുണ്ടോ? പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ? എനിക്ക് പ്രൊമോ കണ്ടിട്ട് അതാണ് തോന്നുന്നത്. എല്ലാരും ജിന്റോയിനെ വളയുന്നുണ്ട്. റസ്മിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? റസ്മിന്റെ ഏരിയയെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ വിചാരിച്ച് നാളത്തെ ടാസ്കിന്റെ പ്രൊമോ ആയിരിക്കും വരുന്നതെന്ന്. പക്ഷെ വന്ന പ്രൊമോ എന്ന് പറയുന്നത് ജിന്റോയുടെ പ്രൊമോയാണ്. ഞാൻ ഞെട്ടിക്കുന്ന പ്രൊമോ. അതായത് നമ്മള് ടാസ്കിന്റെ സംബന്ധിച്ചുള്ള വഴക്കുകളാണ് പ്രതീക്ഷിച്ചത്. ജിന്റോനെ ഇവിടെ ജിന്റോ റസ്മിനും കൂടെ വഴക്കിടയാണ്. ജിന്റോ ഒന്നാതേ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ജിന്റോയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് പലരുടെയും പുറത്തെ കാര്യങ്ങൾ, പിന്നെ പലരുടെയും പുറത്തെ ലൈഫ്, പുറത്തെ ജീവിതം, ഇതെല്ലാം എടുത്തിട്ടിട്ട് ആണ് പുള്ളിക്കാരൻ ഗെയിം കളിക്കുന്നത്. ഒരു രീതിയിലുള്ള ക്യാരക്ടർ പോലെ, ക്യാരക്ടർ അസാസിനേഷൻ പോലെ പുറത്തെ കാര്യങ്ങൾ എടുത്തിട്ടിട്ട് നീ അങ്ങനെയല്ലേ, നീ പുറത്തതാണ്, നീ പുറത്ത്, ഇപ്പം എല്ലാവരുടെയും ഇടും. എന്നിട്ട് മറ്റുള്ളവർ അതിൽ കയറി ഇടപെടും. എന്നിട്ട് ഒരു എന്നിട്ടാണ് ജിന്റോ കളിക്കുന്നത്. ആ ചുരുക്കം പറഞ്ഞാൽ ഒരു മോശം കളിയാണത്. അതൊരു മോശം കളിയാണ് പുറത്തെ കളി കളി എടുത്തിട്ട്. അതാണോ ഇതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം ഇവിടെ റസ്മിനെയാണ് എടുത്തിടുന്നത് എന്നാണ് പ്രൊമോയിൽ കാണുന്നത്. അപ്പൊ റസ്മിൻ കുഴി തോണ്ടല്ലേ മോനെ എന്ന് പറഞ്ഞിട്ട് റസ്മിനെ കുറിച്ച് എന്തോ പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ട് റസ്മിനെ കുറിച്ച് പുറത്തെ കാര്യങ്ങളോ റസ്മിന്റെ പേഴ്സണൽ കാര്യങ്ങളോ പേഴ്സണൽ ലൈഫോ എന്തോ എടുത്തിട്ടിട്ടുണ്ട്, ഉറപ്പിച്ചോ. അപ്പൊ റസ്മിൻ ജിന്റോ എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ റസ്മിൻ എന്റെ ഏരിയയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഏരിയ എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ എന്തോ വീട്ടിലെ കാര്യമോ വീട്ടിലെ കാര്യമാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അർജുൻ, അപ്പൊ അത് ജിന്റോ ടൗൺ ഹാളിൽ വെച്ച്, അപ്പൊ എന്തോ ടൗൺ ഹാളിൽ കണ്ടിട്ടുണ്ട്. നമുക്ക് പ്രബോധ ചിത്രങ്ങളെ പറയാൻ പറ്റൂ. ജിന്റോ ഇവർക്കൊക്കെ എന്നെ കുറിച്ച് പറയാം, പക്ഷെ എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ അപ്പൊ അവരെ കുറിച്ച് എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അർജുൻ താങ്കൾ കാണാത്ത കാര്യം കാണുന്നതല്ലേ, അപ്പൊ ഇതില്ല ഇതിന്റെ അപ്പുറം പറയും, തനിക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പൊ എന്തോ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പിച്ചോ. എന്തോ മോശം, അല്ലെങ്കിൽ ഓഡിയൻസ് അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ റസ്മിന്റെ ഗെയിമിനെ ബാധിക്കുന്ന കാര്യം ജിന്റോ ഇവിടെ പറഞ്ഞു. അന്ന് നോറനെ വെളിപ്പെടുത്തിയില്ലേ, അതേപോലെ നോറ ഫോൺ ചെയ്തു, ബാക്കിയുള്ളവരൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ആ സംഭവം ഇവിടെ എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്രശ്നം ഉണ്ടാക്കും, ഞാൻ പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട് ജിന്റോ. എന്റെ ദൈവമേ, എന്താണെന്ന് അറിഞ്ഞൂടാ, വല്ല ഭൂകമ്പമാണോ എന്തെന്നൊരു പിടിയില്ല. എല്ലാവരും ജിന്റോനെ വളയുന്നുണ്ട്. കാര്യം ആർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല സംഭവം. ആ എന്തോ എന്തോ ഒരു ഭൂകമ്പം, എന്തോ ഒരു ബോംബാണ്. ജിന്റോ നാളെ ബോംബിടാൻ പോവുകയാണ്. അത് റസ്മിന്റെ തലയിലേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. റസ്മിന്റെ തലയിലേക്ക് ആവാനാണ് ചാൻസ്. അതോ ഇനി നോറേനെയാണോ പിന്നെയും പിടിച്ചേക്കണമെന്നൊരു പിടിയുമില്ല. എന്തായാലും ആരെയോ പിടിച്ചിട്ടുണ്ട്, ആരുടെയോ പുറത്തെ കാര്യമാണ് ഇട്ടേക്കുന്നത്. നമുക്ക് നോക്കാം, ഇത് തന്നെ ആയിരിക്കും, ഇനി ഇതിന്റെ വിപരീതമായിരിക്കും എന്ന് കണ്ടറിയാം. Promo is not a promise എന്ന് പറയുന്ന പോലെ നമുക്ക് നോക്കാം, കാത്തിരിക്കാം. അതുവരേക്കും ബൈ.